JK റിവ്യൂവിലേക്ക് എല്ലാവർക്കും സുസ്വാഗതം. Bigg Boss Season 7 13th Week നോമിനേഷൻ കഴിഞ്ഞു. പറയാം, ബിഗ് ബോസിൻ്റെ ലൈവ് അപ്ഡേറ്റ്സിനായിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോ കാണാൻ ശ്രമിക്കണം. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിർബന്ധമായി നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. എല്ലാവരും ലിവിങ് റൂമിൽ വന്നിരുന്നപ്പോൾ ബിഗ് ബോസിൻ്റെ അനൗൺസ്മെൻറ്റ് വന്നതാണ്, 13th Week നോമിനേഷൻ പ്രക്രിയ. അതിനു മുമ്പായിട്ട് ഏറ്റവും കൂടുതൽ തവണ നോമിനേറ്റഡ് ആയിട്ടുള്ളത് ആരൊക്കെയാന്ന് ബിഗ് ബോസ് പറയാണ്. അതിലൊന്ന് അനുമോളും രണ്ട് നമ്മുടെ നെവിനുമാണ്. 8 തവണയാണ് നോമിനേഷനിൽ വന്നിരിക്കുന്നത്. ഇവർക്ക് ഇപ്പോൾ പ്ലാസ്മ ടിവിയുടെ മുന്നിൽ വന്ന് നിന്നിട്ട് പ്രേക്ഷകരോട് നന്ദി പറയാം. അങ്ങനെ അനുമോള് വന്നു. അനുമോള് എല്ലാവരോടും നന്ദി പറയുന്നു, വീട്ടുകാരോട് പറയുന്നു. അങ്ങനെ എല്ലാവരുടെ അടുത്തും നന്ദി പറഞ്ഞ് ഇറങ്ങിപ്പോകുന്നു. അതിനുശേഷം നെവിൻ വരുന്നു. നെവിൻ വന്നിട്ട് എല്ലാവരുടെ അടുത്തും നന്ദി പറയുന്നു. നെവിൻ കുറച്ച് എന്താ പറയുക, സെൻറ്റിമെൻ്റൽ, കുറച്ച് എന്താ പറയുക, കരച്ചിൽ ഉള്ളിലൊതുക്കി, സങ്കടം ഉള്ളിലൊതുക്കിയിട്ടുള്ള ഒരു സംഭവമായിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നോമിനേഷൻ വരികയാണ്, അത് അവൻ്റെ ഒരു പ്ലേ ആണത്. സേഡായി നടക്കല് അത്രയും നേരം നോമിനേഷൻ വരികയാണ്. അപ്പോൾ എല്ലാവരും കൂടി അക്ബറിനെയും നെവിനെയും നോമിനേറ്റ് ചെയ്യുമോ എന്നുള്ളൊരു പേടിയുണ്ട്. രണ്ടുപേരും മാത്രം നോമിനേഷൻ, 6ഉം 7ഉം വോട്ടുകൾ കിട്ടിയിട്ട് ഇവർ രണ്ടുപേരും മാത്രം നോമിനേറ്റഡ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വിഷയമാണ്. അപ്പം ആ ഒരു പേടി ഉള്ളിലുള്ളത് കൊണ്ട് ആൾ ഭയങ്കര മാക്സിമം രാവിലെ മുതൽ എന്താ പറയുക, ഡിപ്രഷനിൽ പെട്ട പോലെ ഇങ്ങനെ നാടക ഡ്രാമയാന്ന് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും നമുക്ക്. അപ്പം അത് കഴിഞ്ഞതിന് ശേഷം ബിഗ് ബോസ് അടുത്ത അനൗൺസ്മെൻറ്റ് ചെയ്യാണ്. എന്ത്, ഏറ്റവും കുറവ് നോമിനേഷനിൽ വന്നിട്ടുള്ള വ്യക്തി ആരാണെന്ന്. അനീഷാണ് ഏറ്റവും കുറവ് നോമിനേഷനിൽ വന്ന വ്യക്തി. 5 തവണയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുകൊണ്ട് ഇവർക്ക് അനീഷിനിപ്പോൾ കോ കണ്ടസ്റ്റൻ്റ് അടുത്ത് നന്ദി പറയാമെന്ന് പറയുന്നു. അപ്പം അങ്ങനെ അനീഷ് പോയിട്ട് കോ കണ്ടസ്റ്റൻസിൻ്റെ അടുത്ത് എല്ലാവരുടെ അടുത്തും നന്ദി പറയുന്നു. അതിനോടൊപ്പം തന്നെ എല്ലാവരെയും ഇപ്പോൾ അനീഷ് വന്ന അവസരത്തിലൊക്കെ പറഞ്ഞിരുന്നത് എന്നെയിട്ട് അത്ര അറ്റാച്ച് വേണ്ട, അപ്പോൾ എല്ലാവരോടും ഒരു കൈയകലത്തിൽ നിന്നാൽ മതി എന്നൊക്കെയാണ്. അപ്പോൾ അതുപോലെ എൻ്റെ നാട്ടിലേക്ക് ആരും വരണ്ട എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ മാറ്റിയ ആൾ പുള്ളിക്കാരൻ ഇപ്പോൾ എല്ലാവരോടും നമ്മളെ നാട്ടിലേക്ക് വരണം, എൻ്റെ വീട്ടിലോട്ട് വരണം എന്നൊക്കെ എല്ലാവരെയും ക്ഷണിച്ചു. അതുപോലെ ഇപ്പോൾ എൻ്റെ വീട്ടുകാരും അത് ആഗ്രഹിക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് അതിനുശേഷം അനീഷ് പോകുന്നു. അപ്പോൾ ഏറ്റവും കൂടുതൽ നോമിനേറ്റഡ് ആയിട്ടുള്ള വ്യക്തികൾക്ക് 24 എഗ്ഗും ഏറ്റവും കുറവ് നോമിനേറ്റഡ് ആയ വ്യക്തിക്ക്, അതായത് അനീഷിന് 5 ലിറ്റർ പാലുമാണ്.
ബിഗ് ബോസ് കൊടുത്ത സമ്മാനം. അതിനുശേഷം നോമിനേഷൻ പ്രക്രിയ എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും മനസ്സിലൊരു നെഞ്ചിടിപ്പാണ്. അപ്പോൾ ബിഗ് ബോസ് അനൗൺസ് ചെയ്യണത് ഷുവറാണ്, എല്ലാ സീസണിലും നടക്കുന്ന അതേ പ്രക്രിയ തന്നെ. അത് പറഞ്ഞു. ഇപ്പോൾ 13th week ആയതുകൊണ്ട് അടുത്ത വീക്ക് ഫിനാലെ വീക്കാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ആഴ്ച ടിക്കറ്റ് ഫിനാലെ കിട്ടിയ നൂറ് ഒഴികെ ബാക്കി എല്ലാവരും നോമിനേറ്റഡായി. ഇത് കഴിഞ്ഞ വഴിക്ക് നെവിനൊരു എണീക്കലാ, അക്ബറും thank you Bigg Boss thank you എന്നൊക്കെ പറഞ്ഞിട്ട്. എന്നിട്ട് അതുവരെയുള്ള ഡ്രാമയൊക്കെ അവസാനിപ്പിച്ച് പുള്ളിക്കാരൻ മൈജി കോർണറിൽ പോയിട്ടിരുന്ന് പറയണേ, എനിക്കറിയായിരുന്നു എല്ലാവരും എൻ്റെ മണ്ടയ്ക്ക് കയറുന്നുള്ളത്, നമ്മളെ രണ്ടുപേരും മണ്ടയ്ക്കായിരിക്കും എല്ലാ വോട്ടും വന്നിരുന്നതെന്ന് പേടിച്ചിട്ട്, നോമിനേഷനെ പേടിച്ചുകൊണ്ടാണ് ഇത്രയും നേരം ഡ്രാമ കളിച്ചത്. ഇനി ചിലപ്പോൾ നെവിൻ്റെ കളി മാറാൻ സാധ്യതയുണ്ട്. പോയി വരാം അടുത്തൊരു വീഡിയോയുമായിട്ട്.